അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ ഇപ്പൊ Kozhikode Wayanad പോയിട്ടാ ഉള്ളിൽ കുറച്ചാളുണ്ട്. ഓരോട് നമുക്ക് പോയിട്ട് ചോദിക്കാം. എല്ലാവർക്കും സെറ്റ്, എല്ലാവർക്കും സെറ്റ് അല്ലേ? നമ്മ ഇപ്പൊ എടുക്ക പോകുന്നില്ല, നമ്മളെ കയ്യിൽ ഒരു ഐറ്റം ഉണ്ടാവും, ഫുട്ബോൾ. ഇതാ ഫാത്തി കൊണ്ട് പോകുന്നുണ്ട്. എന്താ പറഞ്ഞാ നാളെ കാലത്ത് ഇൻഷാല്ലാ Kozhikode ബീച്ചിൽ പോയിട്ട് നമുക്കൊരു ഫുട്ബോൾ കളിയുണ്ട്.
ആ, നമുക്ക് സെറ്റാക്കാം, പുള്ളി റെഡിയാക്കാം.
അത് ടൂറായെങ്കിലും എന്തായെങ്കിലും നമുക്ക് ഫുട്ബോൾ വേണം.
വിയത്താനുള്ള അച്ഛന് അല്ലേ ഗൈസ്?
ഇവിടെ രണ്ടാളും മത്സരിക്കുന്നു, മൂന്നാൾ.
മൂന്നാള് മൂന്നാള് റാസിയുണ്ട്, ഇർഷാദുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല.
മറ്റേ ക്യാമറ.
തൊയ്ബ ദാ നമ്മളെ bus set.
ഗൈസ്, ദാ ബസ് Waiting ആണ്.
Thaiba Thaiba holidays. This is Thaiba holidays.
The next day.
Koyilandy Kollam Parappally. അവിടെ കുറേ പാറകളുണ്ട്. ഈ പാറ കയറി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ കടൽ കണ്ട, ആ കടൽ സൈഡ് പോയിട്ട് കളിക്കണം. അങ്ങനെ കുട്ടികൾ ഫുട്ബോളും കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാറ കയറാനാണ് വലിയ പണി. ഓ അവിടെ പള്ളിയുണ്ട്, ലേഡീസ് പ്രെയർ ഹാള്. നടന്ന് നടന്ന് ബീച്ച് സൈഡിലേക്ക് എത്തി. ഇറങ്ങാനുള്ള സ്ഥലം കുറച്ച് കൂടെ അപ്പുറത്താണ് തോന്നുന്നു. എല്ലാവരും മുന്നിലോട്ട് പോയി. അതിന് ഫോട്ടോ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളൂ. ലാസ്റ്റ് ബാക്കിയായി. ഇപ്പോൾ ഓടേണ്ടി വരുമോന്ന്. രാവിലെ സൂര്യനെ കുതിച്ച് വരുന്നതേ ഉള്ളൂ. എത്രയായി? ഏഴ് മുപ്പത്തിയേഴ്. ആ നല്ല സൂര്യോദയം. കടൽ തീരത്ത് പൊതു പൊതുജന ശ്രദ്ധയ്ക്ക് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. പാറക്കെട്ടുകൾക്കിടയിൽ വലിയ കുഴിയുണ്ട്, ശക്തമായ തിരയുണ്ടാവും, പിന്നെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. പക്ഷെ ബോർഡൊക്കെ തുരുമ്പെടുത്ത് അങ്ങ് എത്തിയിട്ടുണ്ട്. അതാ അവർക്ക് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുട്ടികൾ മുകളിൽ സംസാരിച്ചുകൊണ്ടും കഥ പറഞ്ഞുകൊണ്ടും കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇവിടെ താഴെ നോക്കി ഒരാളിന്ന് ഖുർആൻ ഓതുന്നു.
കുട്ടികൾ തങ്ങളോട് കാര്യമായിട്ടൊന്ന് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. തങ്ങൾ പാഞ്ഞ്, തങ്ങളെ സംശയം മതിയായി മതിയായി പാഞ്ഞതാണ്.
ഹലോ ഗൈസ്, നമ്മ ഇപ്പൊ ഈ പാറ കയറാൻ പോകുന്നത്. പോ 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 പോ.
ആ ഉടുമ്പ് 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 ചെറുതാന്നല്ല അതന്നെ.
ഓടുത്തു.
ഇല്ലപ്പോ അല്ല, അതിനായിട്ട് എത്ര വലുത് അല്ല.
ചെറുത് വലുത്.
ആ ഇതാണ്.
അല്ലാ പൊട്ട്. ഹലോ ഗൈസ്, അവർ കയറുന്നുണ്ട്. ദാ വൈക്ക് വയ്യായി.
എങ്ങനെ പറ്റിക്ക് എന്താ ഇപ്പൊ നമുക്ക് ആടാ ആടാ.
ഏ ഉടുമ്പുണ്ട് നോയിക്കോ.
അപ്പൊ നമ്മ ഗൈസ് നമ്മ അങ്ങനെ എത്തി വ്യൂ പോയിന്റ് ടോപ്പ്
ഷോപ്പിലാണ് ഉള്ളത്.
നെയ്ത്തി.
ആഹാ, ഫൈനലി ബോൾ വെള്ളത്തിൽ പോയി. വരുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവരും കാത്തു നിൽക്കുന്നു. എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്.
ബോള പോയേ ബോള പോയേ.
ആ പാറിന്റെ മുകളിലടക്കം ആൾക്കാർ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. അവിടെ കുറച്ച് മുത്തല്ലിങ്ങൾ വെയിറ്റ് ആക്കുന്നുണ്ട്. എന്താവും കാത്തിരുന്ന് കാണാം. ബോൾ തിരിച്ചു വരുമോ അല്ലെങ്കിൽ അങ്ങോട്ട് പോവോ? ഫൈനലി ബോൾ കിട്ടി. കുറേ നേരത്തെ ആകാംക്ഷ. ആ കളി വീണ്ടും തുടരുന്നു. സമയം പതിനൊന്ന് പതിനൊന്നായി. പാറപ്പള്ളി വിട്ട് പാറപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് മടവൂരെത്തി. ഇന്നലെ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ചെറുതായിട്ട് തന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി എണീച്ചതേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ വന്ന ബസ്. അതാണ് മക്കാമ. നല്ല വെയിലാണ്, ചൂട് വെയിലാണ്.